ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ്സിലൊരു കുട്ടിയോട് ചോദിച്ചു, നിനക്ക് നൂറിൽ തൊണ്ണൂറ്റി ആറ് മാർക്കുണ്ട് എങ്കിൽ നീ ഹാപ്പിയാവുമോ എന്ന്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, തൊണ്ണൂറ്റാറ് മാർക്കുണ്ട് എങ്കിൽ ഞാൻ ഹാപ്പിയാവും. അപ്പോൾ വീണ്ടും അധ്യാപകൻ ചോദിച്ചു, മറ്റു കുട്ടികൾക്കൊക്കെ തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒൻപത്, നൂറ് അങ്ങനെയാണ് മാർക്ക്, അപ്പോൾ നീ ഹാപ്പിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഞാൻ ഹാപ്പിയല്ല. പിന്നെ ഈ അധ്യാപകൻ ചോദിച്ചു, ഓക്കെ, നിനക്ക് അറുപത്തിയഞ്ച് മാർക്കാണ് എങ്കിൽ നീ ഹാപ്പിയാണോ എന്ന് ചോദിച്ചു. കുട്ടി പറഞ്ഞു, അറുപത്തിയഞ്ച് മാർക്ക് ഞാൻ ഒരിക്കലും ഹാപ്പിയല്ല. അപ്പോൾ അധ്യാപകൻ വീണ്ടും പറയാണ്, മറ്റു മക്കൾക്കൊക്കെ മറ്റു കുട്ടികൾക്കൊക്കെ അൻപതും മുപ്പതും ഇരുപതും പത്തും ഒക്കെ ഉള്ളൂ, നീയാണ് ക്ലാസ്സിൽ ഏറ്റവും ഫസ്റ്റ്, നിനക്ക് അറുപത്തിയഞ്ച് മാർക്കുണ്ട്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞു, എന്നാൽ ഞാൻ ഹാപ്പിയാണ്. ഇതുപോലെയാണ് പലപ്പോഴും നമ്മളും മറ്റുള്ളവരുടെ നേട്ടങ്ങൾ, മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ, അവരുടെ ഉയർച്ച, അത് പലപ്പോഴും നമ്മെ അൺഹാപ്പിയാക്കുന്നു. പലപ്പോഴും മറ്റുള്ളവരുടെ നേട്ടങ്ങളും മറ്റുള്ളവരുടെ ഉയർച്ചയൊക്കെയാണ് നമ്മുടെ സന്തോഷം കളയുന്നത്.